എന്തിന് എറണാകുളംകാർ ഇങ്ങനെ സഹിക്കുന്നു എന്നതിന് ഒരു ബൈബിൾ പണ്ഡിതനായ റവറൻ ഡോക്ടർ ജോയ്സ് കൈതക്കോട്ടിൽ നൽകുന്ന ഉത്തരം, യേശുവിന്റെ കാലത്ത് നിലവിലിരുന്ന സാമൂഹ്യ സാമ്പത്തിക മത സംവിധാനത്തിനെതിരെ യേശു നിരന്തരമുയർത്തിയ പ്രതിഷേധം മതത്തിന്റെയും ഭരണത്തിന്റെയും തലപ്പത്തിരുന്നവരെ പ്രകോപിപ്പിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ തലപ്പത്തിരുന്ന മേജർ ആർച്ച് ബിഷപ്പിന്റെ സാമ്പത്തിക ക്രമക്കേടുകൾക്കെതിരെ തുടങ്ങിയ അതിരൂപതയിലെ വൈദികരുടെയും അന്മായരുടെയും പ്രതിഷേധം തലപ്പത്തിരുന്ന അദ്ദേഹത്തെ മാത്രമല്ല പ്രകോപിപ്പിച്ചത്, syro malabar സഭയിലെ ഭൂരിപക്ഷം മെത്രാന്മാരെയും പ്രകോപിപ്പിച്ചു. അവർ ഒന്നടങ്കം തീരുമാനിച്ചു, ഈ അതിരൂപത ഈ പോക്കു പോയാൽ നമ്മുടെ കുലം തകരും, അതുകൊണ്ട് കുലം തകരുന്നതിലും ഭേദം അതിരൂപതയെ കൊല്ലുകയാണ്. അങ്ങനെ അവർ ഓരോ ഓരോ കാരണങ്ങൾ കണ്ടെത്തി അതിരൂപതയിലെ വൈദികരെയും സന്യസ്തരെയും ജനങ്ങളെയും ക്രൂശിക്കാൻ തീരുമാനിക്കുകയാണ്. യേശു ജീവിച്ചിരുന്ന കാലത്തെ സമൂഹത്തിലെ അനീതിയുടെ നേരെ യേശു ശക്തിയായി പ്രതിഷേധിച്ചതിന്റെ പരിണിത ഫലമാണ് കുരിശ്. എറണാകുളം അങ്കമാലി അതിരൂപത ചുമക്കുന്ന കുരിശ് syro malabar സഭയിൽ നടക്കുന്ന അനീതിക്കും സാമ്പത്തിക ക്രമക്കേടുകൾക്കും സ്വച്ഛന പക്ഷപാതത്തിനും വിഭാഗീയ ചിന്താഗതിക്കുമെതിരെ ശക്തിയായി പ്രതികരിച്ചതിന്റെ ഫലമാണെന്ന് ചിന്താശക്തിയുള്ള ഏവർക്കും ബോധ്യമായി. കുരിശ് സഹനത്തിന്റെ മാത്രം ചിഹ്നമല്ല, പ്രതിഷേധത്തിന്റെ ശബ്ദം കൂടിയാണ്. അതുകൊണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദൈവജനം കടന്നുപോകുന്ന സഹനത്തിന്റെ വഴികൾ പ്രതിഷേധത്തിന്റെ പാതകൾ കൂടിയാണ്. സഭാ നേതൃത്വത്തിന്റെ സ്വാർത്ഥതയുടെ മുമ്പിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരിലൂടെയും സന്യസ്തരിലൂടെയും ജനങ്ങളിലൂടെയും ദൈവമുയർത്തിയ ഏറ്റവും വലിയ പ്രതിഷേധമാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യ സമൂഹത്തിലെ തിന്മയുടെ ശക്തികൾക്കും പാപത്തിന്റെ ഘടനകൾക്കുമെതിരെ നിരന്തരം പൊരുതുന്ന ദൈവത്തിന്റെ ചിത്രമാണ് ക്രൂശിതനായ യേശുവിലൂടെ പ്രകടമായതെങ്കിൽ ഇന്നത്തെ syro malabar സഭയിലെ വിഘടനവാദത്തിനും അധികാര ദുർവിനിയോഗത്തിനും അധാർമികമായ നടപടികൾക്കുമെതിരെ പൊരുതുന്ന ദൈവത്തിന്റെ ചിത്രമാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സഹനങ്ങളിലൂടെയും പോരാട്ടങ്ങളിലൂടെയും പ്രകടമാകുന്നത്. ദൈവത്തിന്റെ ഈ പോരാട്ടത്തിൽ പങ്കുചേരാനുള്ള ആഹ്വാനമാണ് കുരിശെടുത്തു വരിക എന്ന യേശുവിന്റെ വിളിയിലുള്ളത്.